ദേശീയ ഡോക്ടേഴ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി കവിത ഗോൾഡൻ ഡയമണ്ട്സ് valanchery ഹെൽത്ത് സെന്ററിലെ ആരോഗ്യ പ്രവർത്തകരെ ആദരിച്ചു. നിപ്പയെ ചെറുത്തു തോൽപ്പിക്കാൻ നേതൃത്വം നൽകിയ medical officer doctor Naseera, doctor Muneer എന്നിവരെയാണ് ആദരിച്ചത്.
ദേശീയ ഡോക്ടേഴ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് valanchery ഹെൽത്ത് സെന്ററിലെ ആരോഗ്യ പ്രവർത്തകരെ ആദരിച്ചു. നിപ്പയെ ചെറുത്തു തോൽപ്പിക്കാൻ നേതൃത്വം നൽകിയ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നസീറ, ഡോക്ടർ മുനീർ എന്നിവരെയാണ് ആദരിച്ചത്. വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ മെയ് മാസത്തിൽ നിപ്പ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഏറെ ഭീതിയിലായിരുന്നു ജനങ്ങൾ. എന്നാൽ കൂടുതൽ വ്യാപനമില്ലാതെ രോഗബാധ കെട്ടടങ്ങും വരെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച വളാഞ്ചേരി ഹെൽത്ത് സെന്ററിലെ ആരോഗ്യ പ്രവർത്തകരായ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നസീറ, ഡോക്ടർ മുനീർ എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. PPM Salih doctors day സന്ദേശം നൽകി. കവിത ഗോൾഡൻ ഡയമണ്ട്സ് മാനേജർമാരായ ഷാഫി നെല്ലായ, സന്ദീപ്, മജീദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇന്ന് നമ്മുടെ ഇന്ത്യയിലാണ് ഡോക്ടേഴ്സ് ദിനം ആയിട്ട് ആചരിക്കുന്നത്. BC Roy എല്ലാ കാര്യങ്ങളും സ്വന്തം പേഴ്സണൽ ലൈഫ് തന്നെ മാറ്റിവെച്ച് രോഗികൾക്കും സമൂഹത്തിനും വേണ്ടി മാറ്റിവെച്ച വളരെയധികം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതുപോലെ തന്നെ നമ്മളുടെ ഇന്ന് പല സാലിയൊക്കെ സൂചിപ്പിച്ചതുപോലെ പല അനിഷ്ട സംഭവങ്ങളും പല ഗുരുതര വീഴ്ചകളും നടക്കുന്നതിനിടയിലും നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കാനും ജനങ്ങളുടെ ഉന്നമനത്തിനായിട്ട് അവരെ സേവിക്കാനുള്ളൊരു മനസ്ഥിതിയോടെ പ്രവർത്തിക്കാനുമുള്ളൊരു അവസരം നമുക്ക് ഒരുക്കി തന്നതിനും, പിന്നെ ഈ ഒരു സർക്കാർ സർവീസിൽ എവരെയും സേവിക്കുക, ലാഭേച്ഛ കൂടാതെ നമ്മളുടെ അടുത്ത് എത്തുന്ന രോഗികളെ സഹായിക്കുക എന്നൊരു മാനസികാവസ്ഥ തരാനും ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇന്ന് ഡോക്ടേഴ്സ് ഡേ ആണ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് എല്ലാ വർഷവും ഡോക്ടേഴ്സ് ഡേ ആചരിക്കാറുണ്ട്. ഇന്ന് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് വളാഞ്ചേരിയിലെ PHSC ആണ്. ഇപ്പോൾ വളാഞ്ചേരിയിലെ PHSC തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം നമ്മുടെ നിപ്പയെ അതിവിജയകരമായി നേരിട്ട ഒരു PHSC ആണ് ഇത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ഒരു ഹോസ്പിറ്റലിൽ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം. ഇവിടുത്തെ എല്ലാ ഡോക്ടർമാർക്കും നല്ലൊരു ഡോക്ടേഴ്സ് ഡേ ആശംസിക്കുന്നു.
ആരോഗ്യമുള്ള ജനതയാണ് ഒരു നാടിനാവശ്യം. ആരോഗ്യമുള്ള ഒരു ജനതയ്ക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ഈ ഡോക്ടേഴ്സ് നമ്മളുടെ റിയൽ ഹീറോസ് ഇവർ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു അവസരം നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ വെച്ച് കിട്ടി. നമ്മൾ എല്ലാ കൊല്ലവും ആചരിക്കാറുണ്ട് ഡോക്ടേഴ്സ് ഡേ. അത് നമുക്ക് ഇന്ന് ഇവിടെ ആചരിക്കാൻ പറ്റി. അതിന് കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചു.
E channel news, Valanchery.
Versatile.
എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.